കഴിഞ്ഞ ദിവസം വികാരഭരിതനായെത്തിയ Mohanlal ഇന്റെ വാക്കുകൾ നമ്മളെല്ലാവരും കണ്ടിരുന്നു. ഞാൻ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം ഇവിടെ രാജിവെക്കുകയാണെന്നും ഒഴിവാക്കുകയാണെന്നും പറയുന്നു. അതിനു പിന്നാലെ തന്നെ നിരവധി പേരും രാജി നൽകുന്നു. അതായത് അമ്മയുടെ 17 അംഗ എക്സിക്യൂട്ടീവ് അംഗങ്ങളൊക്കെ ആയിരുന്നു ഇപ്പോൾ രാജി നൽകി പുറത്തുപോയത്. എല്ലാവരും ആ വാക്കുകൾക്ക് പിന്നാലെയാണ്. കാരണം Mohanlal അത്രമാത്രം വേദനയിലാണ് ആ വാക്കുകൾ പറഞ്ഞതെന്നും അത് എല്ലാവരെയും അറിയിച്ചതെന്നും ഉണ്ട്. അന്വേഷണാടിസ്ഥാനം തന്നെ ഇപ്പോൾ എല്ലാവരും പ്രതികളായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അമ്മയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്ക് നേരെ പോലും കടുത്ത വിമർശനങ്ങളും പീഡന ആരോപണങ്ങളും ഉന്നയിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇനി എക്സിക്യൂട്ടീവ് അംഗത്തിൽ നിന്ന് തുടരാൻ തനിക്ക് താല്പര്യമില്ല എന്നും അമ്മയിലെ ഭിന്നത തന്നെ വല്ലാതെ ബാധിച്ചു എന്നുമാണ് ആശുപത്രിയിൽ നിന്ന് തന്നെ ഇപ്പോൾ Mohanlal പറയുന്നത്. എന്നാൽ Mohanlal ഈ തീരുമാനമെടുക്കുന്നതിന് മുൻപ് ആദ്യം വിളിച്ചതും ചോദിച്ചതും അന്വേഷിച്ചതുമെല്ലാം Mammootty യോടാണ്. Mammootty പറഞ്ഞതനുസരിച്ച് തന്നെയാണ് Mohanlal രാജിവെച്ചത്. Mammootty യുടെ നിർദ്ദേശാനുസരണമാണ് ബാക്കിയുള്ളവരും രാജിവെച്ചതെന്ന് പറയുന്നു. ഒറ്റയ്ക്കൊറ്റയ്ക്കായി രാജിവെക്കരുത്, അത് മണ്ടത്തരമായി പോകും. നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് അങ്ങനെയല്ല, എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെയാണ് ഇതിനെ അഭിസംബോധന ചെയ്യേണ്ടതും കാണേണ്ടതുമെല്ലാം. ഇങ്ങനെയായിരുന്നു Mammootty യുടെ വാക്കുകൾ. ഇത് കേട്ട പാടെ തന്നെ Mohanlal ഒന്നും ആലോചിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇതിന്റെ പിന്നാലെ തന്നെ നിൽക്കുന്നത്. സോഷ്യൽ മീഡിയ അടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ്. Mohanlal ഇന്റെ ഭാര്യ സുചിത്രയ്ക്കും Mohanlal ഇനും തന്നെ ചെറിയ പനിയുടെ ലക്ഷണങ്ങളും കടുത്ത ഇൻഫെക്ഷനും ഉണ്ടായതുകൊണ്ട് തന്നെ ഇവർ കുറച്ച് ദിവസങ്ങളായി തന്നെ ആശുപത്രിയിലാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് അമ്മയുടെ ഓഫീസിലും മീറ്റിങ്ങിനൊന്നും തന്നെ എത്താൻ സാധിക്കാത്തത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി കുറച്ച് മോശമായിരുന്നു. അതുകൊണ്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബഹളത്തിനിടയിൽ അദ്ദേഹത്തിന് വരാനോ നേരിട്ട് മാധ്യമങ്ങളെ കാണാനോ സംസാരിക്കാനോ ഒന്നും സാധിക്കാത്തത് വലിയ പ്രശ്നമായി പോയിരിക്കുകയാണ്. ഇപ്പോൾ Mammootty യുടെ ആവശ്യപ്രകാരമാണ് Mohanlal രാജിവെച്ചതെങ്കിലും തന്റെ സ്ഥാനമൊഴിയാൻ ഒട്ടും ആഗ്രഹമില്ലായിരുന്നു. താനും തന്റെ കൂട്ടരും അതുപോലെ സിനിമയിലെ എല്ലാ പ്രവർത്തകരും കൂടി ആഗ്രഹിച്ചു തുടങ്ങിയ ഒരു അസോസിയേഷനാണ്. അവിടെ എല്ലാവർക്കും അറിയേണ്ടതും ഇപ്പോൾ Mohanlal ഇന്റെ അവസ്ഥ തന്നെയാണ്. Mohanlal ഉം ഭാര്യയും ആശുപത്രിയിലാണെന്ന് പറയുന്നു. അവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ടെന്ന് ആരും പറയുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ സംഭവത്തിന് ശേഷം വളരെ വികാരഭരിതനായിരുന്നു Mohanlal എന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ Mammootty നേരിട്ടെത്തി Mohanlal ഇനെ ആശ്വസിപ്പിച്ചിരുന്നു എന്നും പറയുന്നു. ഭാര്യ സുചിത്രയ്ക്ക് തന്നെ അസുഖങ്ങൾ ഉള്ളതുകൊണ്ട് ഭാര്യ സുചിത്രയ്ക്ക് അടുത്തു നിൽക്കാനായില്ല എന്നും അതുകൊണ്ട് തന്നെ Mammootty അരികിലെത്തി ഇപ്പോൾ Mohanlal ഇന് ആശ്വാസം പകർന്നിരിക്കുകയാണെന്നുള്ള വാർത്തയും പറയുന്നുണ്ട്.
എല്ലാവർക്കും അത് തന്നെയാണ് അറിയേണ്ടത്. Mammootty യാണ് എപ്പോഴും Mohanlal ഇനോടൊപ്പം നിൽക്കുന്നത്. Mammootty കഴിഞ്ഞ ദിവസവും Mohanlal ഇനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. Mammootty ആശ്വസിപ്പിക്കാൻ എത്തിയ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് ആരാധകർക്കിടയിൽ ഒരു വീഡിയോ വൈറലാകുന്നുണ്ട്. എല്ലാവർക്കും അത് കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. നമ്മളുടെ താരങ്ങൾ, അതായത് Mohanlal ഒറ്റയ്ക്കല്ല എന്ന് അദ്ദേഹത്തിനെ തോന്നിപ്പിച്ചല്ലോ എന്നും അദ്ദേഹത്തിനോടൊപ്പം Mammootty നിൽക്കുന്നുണ്ടല്ലോ എന്നുമാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.